ചീഫ് ഗസ്റ്റ് എന്നതിലപ്പുറം നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം മനസ്സിൽ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ ലിച്ചി എന്ന കഥാപാത്രം ചെയ്ത് നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്ന Anna rajan ആണ് നമ്മളുടെ എത്തിയിരിക്കുന്നത്. നല്ലൊരു കൈയ്യടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാവുന്നതാണ്. സോ ഇവരോടൊക്കെ രണ്ട് വാക്ക് എന്ത് തോന്നുന്നു? ഇവരുടെ എല്ലാവരുടെയും ഒരു മനസ്സിലെ പുഞ്ചിരിയും ഈ ഒരു എക്സൈറ്റ്മെന്റും എല്ലാം കണ്ട് എന്ത് പറയാൻ തോന്നുന്നു?
ഹലോ, കുറെ നേരമായോ? ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിങ്ങളൊക്കെ കാണാൻ പറ്റിയതില്. എന്താ? അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പൊ ഞാൻ ദേ ഇവിടെ നിങ്ങൾക്ക് മൽഗോവ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കോഫി കുടിക്കാൻ ഞാനും വരും. അപ്പൊ കാണാം. അപ്പൊ love you so much, thank you.
So നമ്മളുടെ ആ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷം. യെസ്, സോ നമുക്ക് ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷന്റെ ഒഫീഷ്യൽ സെറമണീസിലോട്ട് കടക്കാവുന്നതാണ്. സോ നമുക്കറിയാം ഏതൊരു ബ്യൂട്ടിഫുൾ ആയ ലൊക്കേഷൻ ആണെങ്കിലും നമുക്കറിയാം കൊണ്ട് തന്നെ തുടങ്ങാവുന്നതാണ്. പ്രകാശവും ഐശ്വര്യവും എല്ലാം പകർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇനോഗ്രേഷൻ ഗ്രാൻഡ് ആയിട്ട് തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാവുന്നതാണ്. I welcome all the dignitaries to light the candle. നമ്മുടെ എല്ലാ ചീഫ് ഗസ്റ്റിനെയും ബാക്കിയുള്ള എല്ലാ ഡിഗ്നിറ്ററീസ് ആയിട്ട് നമ്മളുടെ എല്ലാ ഐശ്വര്യവും നമ്മുടെ എല്ലാ സന്തോഷവും ഒരു ഒരു കയ്യടിയുടെ രൂപത്തിൽ തന്നെ നമുക്ക് ഇതിന്റെ മേൽ ചൊരിയാവുന്നതാണ് കഫേ മൽഗോവയ്ക്ക് വേണ്ടി. നമുക്ക് വേണ്ടി രണ്ട് സ്റ്റെപ്പ് പ്ലീസ്. കളിക്കാനായിട്ട് താല്പര്യമുള്ള ഒരാൾ ആരെങ്കിലും ഉണ്ടോ? ഒരാള്.
വന്നുണ്ടോ എൻ്റെ കൂടെ സ്റ്റെപ്പ് ഇടാൻ? ഒരാൾ രണ്ടാൾക്കാരെ കടത്തി വിട്ടു. ആ ലേഡീസിന് മുൻഗണന. അയ്യോ നിങ്ങൾക്ക് മുൻഗണന. ആ അതേ ഓടി ബാക്കിൽ നിന്നൊക്കെ. ഹലോ ഹലോ, ചേട്ടന്മാരാരില്ലേ? ഇത് ആ ചേ- ആ പയ്യൻ കൊറേ നേരമായി. ബാ
റെഡിയാണോ? റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? മ്യൂസിക് ഇടട്ടെ? ആ ഒരു പാർട്ട് എന്ന് ഒഴിച്ചു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ നമ്മൾ നൂറ് പേർക്കുള്ള ഗീവ് അവയുടെ ഒപ്പം തന്നെ വേറൊരു ഗീവ് അവേ കൂടി ഉണ്ടായിരുന്നു. നമ്മളുടെ കഫേക്ക് നെയിം സജസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ five thousand rupees cash prize പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സോ നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്താലോ?
Brinda S Ravi. Brinda
Brinda S Ravi ആണ്. നല്ലൊരു കൈയ്യടി കൊടുക്കാവുന്നതാണ്. സോ നമ്മൾ റിബൺ കട്ടിംഗ് സെറമണിയിലോട്ടാണ് കടക്കുന്നത്.
ആ സൈഡ് ആ സൈഡ് ആ സൈഡ് കാരണം അപ്പുറ സൈഡിൽ.
എല്ലാവരും നമ്മളുടെ ചീഫ് ഗസ്റ്റിന് വേണ്ടി വഴി ഒരുക്കേണ്ടതാണ്. എല്ലാവരും സമീപനം പാലിക്കുക. ഗ്രാൻഡ് ഇനോഗ്രേഷൻ മാത്രമല്ല ഇന്നിവിടെ നടക്കുന്നത്, കഫേ മൽഗോവ കാറ്റേഴ്സ് ആൻഡ് ഇവന്റ്സിന്റെയും കൂടി ഗ്രാൻഡ് ലോഞ്ചും കൂടിയാണ് ഇന്ന് ഈ ഒരു വേദിയിൽ ഈ ഓടനാവട്ടത്ത് നടക്കുന്നത്. നമ്മുടെ കൊല്ലത്തിൽ തന്നെ ലാർജസ്റ്റ് കഫേ ആണ് കഫേ മൽഗോവ. നല്ലൊരു ഗൈഡ് കൊടുക്കാവുന്നതാണ്. ആൻഡ് ഓൾസോ ഒരിക്കൽ കൂടി എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം അറിയിക്കുന്ന ഈ ഒരു ഇവന്റിലോട്ട്. സോ നമ്മളുടെ മുകേഷേട്ടന് വേണ്ടി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ടാണ് നമ്മളുടെ കൂടെ അമൃത് ആൻഡ് ഐശ്വര്യ എന്നിവിടെ എത്തിയിരിക്കുന്നത്. ഒഫീഷ്യൽ. സോ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഈ ഒരു അൺവെയിലിംഗ് സെറമണിയിലോട്ടാണ്. And here we go. Three, two and one. നല്ലൊരു ഗൈഡ് പ്ലീസ്. നമുക്ക് നല്ലൊരു ഗൈഡ് തന്നെ ആവുന്നതാണ്. ഇനിയുള്ള നിങ്ങളുടെ എല്ലാ ചടങ്ങുകളും നിങ്ങളുടെ എല്ലാ ഇവന്റ്സിനും വേണ്ടി കഫേ മൽഗോവ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്നതാണ്.
ഞാൻ അവിടെ നിൽക്കാം, നിങ്ങൾ അപ്പുറത്ത്. ചേട്ടാ, ആ ഫാൻ ഇങ്ങോട്ടാക്കി തരാം.
എല്ലാരും ഇപ്പുറത്തോട്ട് നിന്നെ.
ഇതൊക്കെ ചാനലിൽ വരാനുള്ളതാണ്.
ഇല്ലടാ, നിക്കത്തില്ല.
ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ആർക്കും ചൂടെടുക്കണില്ലേ? എല്ലാരും നേരത്തെ വിളിക്കുകയാണല്ലോ.
ആരെ വിളിക്കുന്നത്?
നമുക്ക് പ്ലാൻ
കേക്കണം.
ഒന്നും വേണ്ട.